ധനാഭ്യർത്ഥനകളെ പിന്തുണയ്ക്കുകയാണ്. ഭരണമെന്നത് വികസനത്തിന് വേണ്ടിയുള്ള ഫണ്ട് വിനിയോഗം മാത്രമല്ല, ഭരണഘടന നടപ്പിലാക്കലാണ്. പരിമിതികളുണ്ടെങ്കിലും ഭരണഘടനയും അത് ഉയർത്തിപ്പിടിക്കുന്ന അടിസ്ഥാന മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിനായി ആത്മാർത്ഥമായ നിലപാട് സ്വീകരിക്കുന്നത് ഇടതുപക്ഷമാണ്. പാർലമെന്റ് മുതൽ പഞ്ചായത്ത് വരെയും മെട്രോപൊളിറ്റൻ സിറ്റി മുതൽ കൊച്ചു ഗ്രാമം വരെയും ഭരണഘടന സംരക്ഷിക്കാൻ, ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, അതിനുള്ള ചർച്ചയ്ക്ക്, സംവാദത്തിന്, തെരുവിൽ സമരത്തിന്, പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്ന പക്ഷത്തിൻ്റെ പേരാണ് ഇടതുപക്ഷം. ലോകത്ത് തന്നെ പാർലമെന്ററി പ്രവർത്തനവും പാർലമെന്റേതര പ്രവർത്തനവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന, മുതലാളിത്ത വ്യവസ്ഥയ്ക്കകത്തു നിന്ന് പ്രവർത്തിക്കുന്ന അത്യപൂർവം പാർട്ടികളിലൊന്നാണ് CPIM CPIM നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷവും എന്നത് ഈ സന്ദർഭത്തിൽ നാം കാണേണ്ടതുണ്ട്. ഇടതുപക്ഷ ബോധം എന്നത് ഒരു എതിർബോധമാണ്. അത് ശക്തിപ്പെടുത്താൻ, എന്തിന് നിലനിർത്താൻ പോലും നിരന്തരമായ ശ്രമകരമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. വലതുപക്ഷമാവാൻ വെറുതെ ഇരുന്നാൽ മതി. നിലവിലുള്ള മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷം ആ നിലയിൽ മുമ്പും ഇപ്പോഴും എപ്പോഴും ആ പ്രതിസന്ധിയെ നേരിട്ടിട്ടുണ്ട്, നേരിടുകയും ചെയ്യും, അതിജീവിക്കുകയും ചെയ്യും. ഉപധനാഭ്യർത്ഥന എന്നത് വികസന പ്രവർത്തനങ്ങൾക്കായുള്ള സർക്കാരിൻ്റെ, നാടിൻ്റെ ഫണ്ട് വിനിയോഗത്തിനുള്ള അപേക്ഷയാണ്, അഭ്യർത്ഥനയാണ്. നിർദ്ദേശങ്ങളെ വിമർശിക്കാം, പുതിയ നിർദ്ദേശങ്ങൾ നൽകാം, അതല്ലേ ക്രിയാത്മകം. പ്രതിപക്ഷ അംഗങ്ങളിൽ ആരും അത്തരത്തിലുള്ള ഒരു ശ്രമവും നടത്തുന്നതേയില്ല. യാന്ത്രികമായി എല്ലാം എതിർക്കുന്ന, അടച്ചാക്ഷേപിക്കുന്ന, പൂർണ്ണമായും നിരാകരിക്കുന്ന നിരാശാജനകമായ നിലപാടാണ് Kerala ത്തിലെ പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. Kerala ത്തിലും സർക്കാർ എന്ന നിലയിൽ രാജ്യത്തിനാകെ മാതൃകയാകുന്ന തരത്തിൽ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനായി നിരവധിയായ ശ്രമം നടത്തിയിട്ടുണ്ട്. മതനിരപേക്ഷതയെ വെല്ലുവിളിച്ച് പൗരത്വത്തെ മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ തീരുമാനിച്ചപ്പോൾ, നിശ്ചയിക്കാൻ തീരുമാനിച്ചപ്പോൾ, ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ വരുമാനത്തെ സാമ്പത്തികമായി ഉപരോധിച്ചപ്പോഴെല്ലാം നാം അത് കാണുകയുണ്ടായി. മുതലാളിത്ത വികസന നയങ്ങൾ മലവെള്ളപ്പാച്ചിൽ പോലെ ഒഴുകി വരുന്ന കാലത്ത് മനുഷ്യപക്ഷത്തു നിന്ന് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നത്, ബദലുയർത്തുന്നത് ഇടതുപക്ഷമാണ്. ഇവിടെ കിഫ്ബി പദ്ധതിയെ സംബന്ധിച്ചാണ് വലിയ തോതിൽ ആക്ഷേപം ഉന്നയിച്ചത്. 2011-16 UDF ഭരിച്ച കാലമാണ്. കിഫ്ബി പദ്ധതി പ്രഖ്യാപിക്കുന്നത് 2011-ലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ അവസാന സമയത്താണ് കിഫ്ബി പദ്ധതി പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാർ 11 മുതൽ 16 വരെയുള്ള 5 വർഷക്കാലം ആ പദ്ധതി ഒരു നിലയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായില്ല. അത് പാഴാക്കുകയാണ് ഉണ്ടായത്. എന്നാൽ തുടർന്ന് വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വളരെ ഫലപ്രദമായി നിയമനിർമ്മാണത്തിന്റെ, കൃത്യമായ നിയമനിർമ്മാണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കിഫ്ബി പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തിയത്. ആ നിയമപ്രകാരം ദൈനംദിന ചെലവുകൾക്ക് ഈ ഫണ്ടിന്റെ പണം ഉപയോഗിക്കാൻ കഴിയില്ല.
ട്രഷറിയിൽ നിക്ഷേപിക്കാൻ പോലും പാടില്ല. പൂർണ്ണമായും മൂലധന നിർമ്മാണ പ്രവൃത്തികൾക്ക് വേണ്ടിയാണ് ഈ പണം വിനിയോഗിക്കുന്നത്. അന്ന് അതിന് നേതൃത്വം കൊടുത്തത് സ്വാഭാവികമായും അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ഡോക്ടർ തോമസ് ഐസക്കാണ്. 2011-16 UDFന്റെ കാലത്തെയും 16-21 LDFന്റെ കാലത്തെയും വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ നമുക്ക് കൃത്യമായി കേരളീയ സമൂഹത്തിൽ ഒരു സംവാദത്തിന്, ചർച്ചയ്ക്ക് തയ്യാറാകാം. ഏത് കാലത്താണ് ഏറ്റവും കൂടുതൽ ഈ നാടിനു വേണ്ടി ഫണ്ട് വിനിയോഗിക്കപ്പെട്ടത് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാകും. എന്നാൽ അന്ന് പ്രഖ്യാപിച്ചതിനേക്കാൾ കൂടുതൽ അന്ന് പ്രഖ്യാപിച്ച പല പദ്ധതികളുടെയും നടത്തിപ്പിന്റെ ചുമതലയാണ് രണ്ടാം പിണറായി സർക്കാരിന്, അതിന്റെ ധനകാര്യ വകുപ്പിന്, അതിന് നേതൃത്വം നൽകുന്ന മന്ത്രി ശ്രീ KN ബാലഗോപാലിന് ഏറ്റെടുക്കാനുണ്ടായത്, മുന്നോട്ട് കൊണ്ടുപോകാനുണ്ടായത്. ആ വെല്ലുവിളിക്ക് മുമ്പിലും കൂസുകയല്ല, പുതിയ പദ്ധതികൾ കിഫ്ബിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിക്കൊണ്ട് നാടിന്റെ എല്ലാ മേഖലയിലും വളർച്ചയുടെ വികസനത്തിന്റെ വെളിച്ചമെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു 25 വർഷക്കാലം അപ്പുറത്തേക്ക് ഈ Kerala ത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടലാണ് കിഫ്ബി എന്ന് പറയാൻ Kerala ത്തിൽ പ്രതിപക്ഷം തയ്യാറാവുന്നില്ല. ഇവിടെ CAGക്ക് പരാതിയില്ല. എന്നാൽ ബജറ്റിന് പുറത്തു നിന്ന് കേന്ദ്രം കടം വാങ്ങുമ്പോൾ 3.25 ലക്ഷം കോടി രൂപയാണ് 2019-20 കടം വാങ്ങിയിട്ടുള്ളത് എന്ന് ഈ സന്ദർഭത്തിൽ നാം കാണേണ്ടതുണ്ട്. മറ്റൊന്ന്, കിഫ്ബിയുടെയും പെൻഷൻ ഫണ്ട് ബോർഡിന്റെയും വായ്പ സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽപ്പെടുത്തി വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യമാണുള്ളത്. അതിനെയും അതിജീവിക്കാനുള്ള ശ്രമമാണ് Kerala നടത്തുന്നത്. അപ്പോൾ പറയാണ്, ട്രഷറിയിൽ ആനക്ക് കയറാൻ ആന കിടക്കുകയാണ്, ട്രഷറിയിൽ ആന പെറ്റ് കിടക്കുകയാണ്. UDFന്റെ കാലത്ത് എലിക്ക് കിടക്കാനുള്ള സ്ഥലമുണ്ടായിരുന്നില്ല ട്രഷറിയിൽ. ആനയ്ക്ക് കിടക്കാൻ വലുപ്പമുള്ള ട്രഷറി ഉണ്ടാക്കിയത് Kerala ത്തിലെ ഇടതുപക്ഷമാണ്. 24,000 കോടി രൂപയാണ് Kerala അത് തനത് നികുതി വരുമാനമായി നികുതി പിരിച്ചെടുത്തുകൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിക്കൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് ഈ സന്ദർഭത്തിൽ നമ്മുടെ നാട് സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട് എന്നതുകൂടി സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന്, കടം വാങ്ങുന്നതിനെ സംബന്ധിച്ചാണ്. Kerala കടം വാങ്ങിക്കൂട്ടുകയാണ്. മൊയ്തീൻ ഹാജി വാപ്പുട്ടിയോട് കടം വാങ്ങുന്ന പോലെയാണെന്നാണ് വിചാരം. അല്ല, ഒരു സംസ്ഥാന ഗവൺമെന്റിന് കടം വാങ്ങണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണ്ടേ? എങ്ങനെയാണ് കടം വാങ്ങേണ്ടത്, എത്ര ശതമാനം പലിശയാണ് തിരിച്ചു കൊടുക്കേണ്ടത്, ഈ കാര്യങ്ങളെ സംബന്ധിച്ച് നിലവിലുള്ള നമ്മുടെ രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് അനുസൃതമായി ഒരു സംസ്ഥാന ഗവൺമെന്റിന് കടം വാങ്ങാൻ ഒട്ടേറെ നിബന്ധനകളും അതിൻ്റെതായിട്ടുള്ള പരിമിതികളുമില്ലേ? അപ്പോ കടം മേടിക്കുന്നത് കടം മേടിച്ചു കൂട്ടുകയാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത്, പരിഹസിക്കുന്നത് വസ്തുതാവിരുദ്ധമാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഉള്ളിലാകെ ശൂന്യമാണ് എന്നാണ് മങ്കടാംഗം പറയുന്നത്. EMSനെയും നായനാരെയും VSനെയും ഒക്കെ ഇവിടെ ഇപ്പോ ഇടതുപക്ഷത്തിന്റെ നേതാക്കളായി ഉയർത്തിക്കാട്ടുകയാണ്. അതിൽ സന്തോഷമുണ്ട്. പക്ഷേ EMS ജീവിച്ചിരുന്ന സമയത്ത് നിങ്ങൾ EMSനെ വിക്കനെന്നാണ് വിളിച്ചത്.
നായനാരെ കോമാളി എന്നാണ് വിളിച്ചത്. സഖാവ് VS ആവേശത്തോടു കൂടി രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനത്തിന്, പാർലമെന്ററി പ്രവർത്തനത്തിന് അദ്ദേഹം പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായുമെല്ലാം നേതൃത്വം കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ VSനെ വിളിച്ചത് വെട്ടിനിരത്തലുകാരൻ എന്നാണ്. അപ്പോ ഇടതുപക്ഷത്ത് ക്രിയാത്മകമായി ശ്രദ്ധേയമായി ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അവരെ അംഗീകരിക്കാനും മുന്നോട്ട് വയ്ക്കുന്ന നാടിനു വേണ്ടിയുള്ള നല്ല നിലപാടുകളെ അത് അംഗീകരിച്ചുകൊണ്ട് അതിനെ ബഹുമാനിക്കാനും ആദരിക്കാനും ചേർത്ത് പിടിക്കാനും നിങ്ങൾക്ക് മനസ്സില്ല എന്നത് നാം തിരിച്ചറിയുകയാണ്. സാമ്പത്തികമായ മിസ്മാനേജ്മെന്റ് ആണെന്നാണ് കോവളം അംഗം പറയുന്നത്. സാമ്പത്തികമായ മിസ്മാനേജ്മെന്റ് ആണോ? അതുകൊണ്ടാണോ ഇന്ന് Kerala നല്ല നിലയിലുള്ള മുന്നേറ്റം വ്യത്യസ്ത മേഖലയിൽ നേടിയത് എന്ന് നാം തിരിച്ചറിയണം. India യിൽ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം Kerala. Kerala രൂപീകരിക്കുന്ന സമയത്ത് അതിദാരിദ്ര്യർ ഏറ്റവും കൂടുതലുള്ള India യിലെ 3 സംസ്ഥാനങ്ങളിൽ ഒന്ന് Kerala മായിരുന്നു. ആരോഗ്യത്തിന്റെ, വിദ്യാഭ്യാസത്തിന്റെ, സാമൂഹ്യ പുരോഗതിയുടെ മേഖലയിൽ ഏറ്റവും പിറകിൽ നിന്നിരുന്ന Kerala, ആ Kerala ത്തിൽ India യിൽ ഏറ്റവും കുറവ് ദരിദ്രരുള്ള, ദരിദ്രർ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായി Kerala ത്തെ മാറ്റി. കേന്ദ്രാവിഷ്കൃത പദ്ധതി നടത്തിപ്പിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ Kerala മുണ്ട്. സംസ്ഥാനത്തിന്റെ വരുമാനത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വർധനവ് വരുത്തിയത് Kerala മാണ്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 24,000 കോടി രൂപയുടെ വർധനവ്. വിലക്കയറ്റം India യിൽ ഏറ്റവും കുറവുള്ള സംസ്ഥാനം Kerala മാണ്. 2024 മെയ് മാസത്തിലെ കണക്കാ. India യിൽ ഏറ്റവും കുറവ് വിലക്കയറ്റം അനുഭവപ്പെടുന്ന 4 സംസ്ഥാനം എടുത്താൽ അതിലൊന്ന് Kerala മാണ്. ഈ നമുക്ക് മനസ്സിലാക്കാനാകും India യിൽ ഏത് സംസ്ഥാനമാണ് എല്ലാവർക്കും വീട് എന്നത് ഒരു സ്വപ്നമായെങ്കിലും അവതരിപ്പിച്ചിട്ടുള്ളത്. സ്വപ്നമല്ല, India യിൽ ഒരൊറ്റ സംസ്ഥാനമാണ്, ഇടതുപക്ഷ സംസ്ഥാനമാണ് എല്ലാവർക്കും വീട്, തെരുവോരത്ത് അന്തിയുറങ്ങുന്ന, പീഡികത്തിണ്ണയിൽ അന്തിയുറങ്ങുന്ന മനുഷ്യരില്ലാത്ത ഒരു Kerala സാധ്യമാക്കുമെന്ന നിശ്ചയദാർഢ്യത്തിന്റെ പ്രഖ്യാപനമാണ് Kerala ത്തിൽ നടപ്പിലാക്കുന്നത് എന്ന് നമുക്ക് കാണാനാകും. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടാണ്. മലബാർ ദേവസ്വം ബോർഡ് 2008 രൂപീകരിച്ചെങ്കിലും ദേവസ്വം നിയമം ഇതുവരെ വന്നിട്ടില്ല. മദ്രാസ് നിയമമാണ് ഇപ്പോഴും നിലവിലുള്ളത്. 1378 ക്ഷേത്രങ്ങളിൽ 1000 ക്ഷേത്രങ്ങളിലും സ്വന്തം വരുമാനം കൊണ്ട് കൃത്യമായ ശമ്പളം നൽകാനാകാത്ത സ്ഥിതിയാണുള്ളത്. അത് പരിഹരിക്കപ്പെടണം. മലബാർ ദേവസ്വം ബില്ല് അടിയന്തരമായി ഈ സഭയിൽ തന്നെ അവതരിപ്പിക്കപ്പെടേണ്ടതുണ്ട്. പാലക്കാട് ജില്ലയിലാണ് അതിൽ 372 ക്ഷേത്രങ്ങളുള്ളത്. മിക്ക ക്ഷേത്രങ്ങളും വള്ളുവനാട്ടിലാണ്. വള്ളുവനാടിന്റെ ഭാഗമായിട്ടുള്ള ഒറ്റപ്പാലം മണ്ഡലത്തിൽ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. പ്രധാനപ്പെട്ട പരിയാനമ്പറ്റ, ഈശ്വരമംഗലം എന്നിവ എ ഗ്രേഡ് ക്ഷേത്രങ്ങളാണ്. ബി ഗ്രേഡ് ക്ഷേത്രങ്ങൾ ചെനക്കത്തൂർക്കാവ്, വായില്ലാങ്കുന്ന്, ആലങ്ങാട്, പൂക്കോട്ടുകാളികാവ്, പനയൂർ, കോട്ടപ്പുറം, തിരുവളയനാട്, എലമ്പുലാശ്ശേരി, നാലിശ്ശേരി, മുളഞ്ഞൂർ ഭഗവതി തുടങ്ങിയ ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ ബി ഗ്രേഡ് ക്ഷേത്രങ്ങളിൽ പലതിലും ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
തൊട്ടടുത്തുള്ള മാങ്ങോട്ടുകാവ്, ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ്, പുത്തനാലിക്കൽ ഭഗവതി ക്ഷേത്രം, തൂത ഭഗവതി ക്ഷേത്രം, ഇതിൽ ചെർപ്പുളശ്ശേരിയിൽ മാത്രമാണ് ശമ്പളം കൃത്യമായി കൊടുക്കാൻ കഴിയുന്ന സാഹചര്യമുള്ളത്. ഡി ഗ്രേഡ് ക്ഷേത്രങ്ങൾ പെരുമാങ്ങോട്, പച്ചായിൽ, കോടർമണ്ണ, തലയിണക്കാട്, പുളിങ്കാവ്, ആയമ്പിള്ളി, കുന്നീശ്വരം, ത്രിവിക്രമപുരം, കുതിരകുറിശി, പകരാവൂർ, പാലപ്പുറം, പിതൃക്കോവിൽ, ആലങ്ങാട്, വലമ്പിലിമംഗലം, കോട്ടപ്പുറം, പൂവക്കോട് ക്ഷേത്രം, വേങ്ങശ്ശേരി, പുതുക്കുളങ്ങര ക്ഷേത്രം തുടങ്ങിയ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡി ഗ്രേഡ് ക്ഷേത്രങ്ങളിൽ കൂടി അവിടെയുള്ള ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്ന നിലയിലേക്ക് നല്ല ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് സൂചിപ്പിക്കുകയാണ്.
Please conclude. Please.
മാത്രവുമല്ല, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഒറ്റക്കാര്യം, നമ്മുടെ നാടിന്റെ എല്ലാ മേഖലയിലുള്ള ആധുനികവൽക്കരിക്കാനുള്ള നീക്കങ്ങളോടൊപ്പം ഊന്നൽ ഈ മേഖലയിൽ നൽകാൻ സാധിക്കുന്നുണ്ട്. 315 സബ് രജിസ്ട്രാർ ഓഫീസുകളിലും ഇന്റർനെറ്റ് അധിഷ്ഠിത സേവനം ലഭ്യമാക്കാനായി 100 വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടങ്ങൾ പുതുക്കി പണിയുന്നുള്ള നടപടി സ്വീകരിച്ചു. 33 Sub registrar ഓഫീസുകൾ പുതുക്കി പണിയുന്ന നാടിന് സമർപ്പിക്കുന്ന സാഹചര്യമുണ്ടായി.
Please.
മികച്ച നിലയിൽ മുന്നോട്ട് പോവുകയാണ്.
Please conclude.
ഏറ്റവും ഒടുവിൽ ഒറ്റക്കാര്യം കൂടി പറഞ്ഞുകൊണ്ട് സൂചിപ്പിക്കുകയാണ്, Kerala ത്തിന്റെ സാമ്പത്തിക മേഖലയിൽ ദേശീയ സാമ്പിൾ സർവേയിൽ ഗ്രാമങ്ങളിൽ ആളോഹരി ഉപഭോഗ ചെലവ് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം Kerala മാണ്.
Yes.
ധനകാര്യ കമ്മീഷൻ നിഷ്കർഷിച്ച അനുപാതത്തെക്കാൾ നിലവിൽ Kerala ത്തിന്റെ ധനക്കമ്മി കുറച്ചുകൊണ്ടുവരാൻ മികച്ച ധനമാനേജ്മെന്റിലൂടെ കഴിഞ്ഞുവെന്ന് വ്യക്തമാക്കപ്പെടുന്നു.
Please. Please.
ധനകമ്മീഷൻ പറഞ്ഞിട്ടുള്ളത് 3.5% 23-24-ൽ.
Please, please.
എന്നാൽ 2.81% എത്തിക്കാൻ സർക്കാരിന് സാധിച്ചു. കടബാധ്യതയുടെ കാര്യത്തിലും 33.70 കണക്കാക്കിയതെങ്കിൽ അത് 33.09 എത്തിക്കാൻ കഴിഞ്ഞു.
Please. Shri Thomas K Thomas.
ഈ ധനാഭ്യർത്ഥനകൾ ഒരിക്കൽ കൂടി പിന്തുണയ്ക്കുന്നു.